എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ. നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെ ഞാൻ പറഞ്ഞോ? നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
അങ്ങ് പറഞ്ഞത് കുറ്റാരോപിതരെ മാറ്റി നിർത്തേണ്ടെന്നാണ്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ? ഞാൻ വർത്തമാനം പറയുന്നതുകൊണ്ട് എന്നോട് എന്തും ചോദിക്കാമെന്നാണോ? പള്ളി പറഞ്ഞാണോ?
ഈ തുറന്നു പറയുന്ന ആളുകൾക്ക് പിന്തുണ കുറയുന്നുണ്ടോ? പിന്തുണ ഉറപ്പാക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുന്നുണ്ടോ? അതുകൊണ്ടായിരിക്കും
അത് അവർ വേണം പറയാൻ. അവർ പിന്തുണ, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ പരാതികളും അതിന്റെ യുക്തമായ രീതിയിൽ പരിഗണിക്കാറും പരിഹരിക്കാൻ ശ്രമിക്കാറുമുണ്ട്.
സാർ, സിദ്ദിഖ്, രഞ്ജിത്ത് ഇവർക്കെതിരെ കേസെടുക്കണമോ? താങ്കളുടെ അഭിപ്രായമാണോ? ഒപ്പം തന്നെ ഇവരെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണം.
ഇതെന്റെ അഭിപ്രായമാണോ അതിൻ്റെ അകത്ത് വാലിഡ്? ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സിനിമാ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് ബാധ്യതയില്ല. നിയമ നടപടികൾ സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അതിന്റെ സാധുത പരിശോധിച്ച് അത്തരം പരാതികളുടെ അടിസ്ഥാനം പ്രമാണിച്ച് അത് പരിഗണിച്ച് സർക്കാരും നിയമ സംവിധാനങ്ങളുമാണ് അത് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഞാനൊരു അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യം അതിൻ്റെ അകത്തില്ല.
സിനിമാ മേഖലയിൽ
ഇത്തരം കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ നിയമ നടപടികളെ അത് ക്ഷണിച്ചു വരുത്തും. അതാർക്കും തടയാൻ കഴിയില്ല, അതിന് പ്രതിരോധമൊന്നുമില്ല.
മാറ്റി നിർത്തണമോ ഇവരെ?
അതെന്ത് മര്യാദ അത്?
കുറ്റക്കാർക്ക്
കുറ്റക്കാർക്ക് അതിൻ്റെതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്. അല്ലാതെ ഒരു പരിഷ്കൃത സമൂഹം ഏതാ
സിനിമയിൽ അവർ വീണ്ടും തുടരുക എന്നുള്ളത് ഇത്തരം കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമല്ലോ.
സിനിമയിൽ ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അയാളൊരു കവിത എഴുതുകയോ ഒരു കഥ എഴുതുകയോ ഒരു സിനിമ ചെയ്യുകയോ ചെയ്താൽ അതിനെ നിരോധിക്കാൻ നിങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാം, നിരോധിക്കാൻ പറ്റില്ല. പറ്റുമോ?
കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടല്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദിഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
മാറി നിൽക്കേണ്ടതില്ലായിരുന്നു കൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം.
അപ്പൊ ഇരകൾക്കൊപ്പമല്ല എന്നാണോ സിനിമാ മേഖല?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങല്ല, അല്ല, അങ്ങ് പറഞ്ഞത് കുറ്റാരോപിതരെ മാറ്റി നിർത്തേണ്ടെന്നാണ്.
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം. കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ?
ധാർമ്മികതയുണ്ട്.
ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിന്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
അല്ല സാർ, ഈ ആരോപണം ഉന്നയിച്ചവർ
ഞാൻ 5 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോരുത്.
അല്ല സാർ, അമ്മയ്ക്ക് നേരത്തെ ഈ ആരോപണ വിധേയർ പരാതി നൽകിയിട്ടുണ്ട്.
നിർത്തി.
പക്ഷെ അമ്മ സംഘടന
അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
അങ്ങും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമ.
ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ? ഞാൻ വർത്തമാനം പറയുന്നതുകൊണ്ട് എന്നോട് എന്തും ചോദിക്കാമെന്നാണോ? പള്ളി പറഞ്ഞാൽ മതി.